സ്റ്റേജുമ്മ കയറിയിട്ട് ഇങ്ങനെ തദ്ബീറുൽ ആലം അത് ശിർക്കാണ് എന്ന് പറയുന്നതിനു പകരം ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്ന് നേർക്ക് നേരെ ഇരുന്ന് സംസാരിച്ചുകൂടെ എന്ന് ഈ ഇവിടെ നടന്ന മുഖാമുഖത്തിൽ ചോദ്യം ചോദിക്കുകയാണ് ഈ പുളിക്കൽ പ്രദേശത്തുള്ള ഒരു അഹ്ലുസുന്നയിൽ വിശ്വസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അയാളുടെ ചോദ്യവും അതിന് മുഖാമുഖത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന അനസ് മൗലവി അതിന് കൊടുക്കുന്ന മറുപടിയും ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
സുന്നിയാണ്, പുളിക്കൽ പറവൂരാണ് എൻ്റെ പ്രദേശം.
പേര് കൂടി പറയും.
എൻ്റെ പേര് കുഞ്ഞുമുഹമ്മദ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ഇപ്പം നമ്മുടെ ഇപ്പം ഏറ്റവും വിവാദമായി നിൽക്കുന്ന പ്രശ്നം ഖുത്ബുൽ ആലം CM വലിയുള്ളാൻ്റെ ലോകം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പം ഇത് സുന്നി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ നഖശിഖാന്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നൗഷാദ് അഹ്സനി എന്ന് പറഞ്ഞ സുന്നി പണ്ഡിതനാണ്. ആ പണ്ഡിതനുമായിട്ട് ആ വിഷയത്തിൽ ഒരു സംവാദത്തിന് റെഡിയായി എന്തുകൊണ്ട് മുജാഹിദ് വിഭാഗം റെഡിയാകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
മുദബ്ബിറുൽ ആലം CM മടവൂരാണ് എന്ന വിഷയം വിവാദം കത്തിയാളുന്ന നേരത്തു തന്നെ നമ്മൾ ഈ വിഷയത്തിൽ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചത് കൊട്ടപ്പുറത്ത് നിന്നാണ്. ഇരു സമസ്തകളാണ് കേരളത്തിൽ ആധികാരികമായി ഇവിടെ ഈ സമൂഹത്തെ പ്രതികരിച്ചു നിൽക്കുന്ന ആളുകൾ. അതിൽ തന്നെയും ഈ വിഷയത്തിൽ നമുക്കറിയാം ഇടപെട്ടുകൊണ്ട് കാര്യമായി സംസാരിക്കുന്ന ആളുകൾ പേരോടിനെ പോലെയുള്ള ആളുകളാണ്. അതുകൊണ്ട് നമ്മൾ അവസരങ്ങൾ കൊടുത്തു, ഓരോരുത്തർക്കും അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. വെല്ലുവിളി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുമുണ്ട്. അഥവാ മുദബ്ബിറുൽ ആലം ആണ് CM Madavoor എന്ന സമസ്തക്കാരുടെ വാദം, ആ വാദം വളരെ കൃത്യമായി അവർക്ക് അതുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തുകൊണ്ട് തന്നെ, അങ്ങനെ ഒരു വാദം സമസ്തക്കാർക്കുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തുകൊണ്ട് തന്നെ, കാര്യം വെച്ചാൽ നമ്മളൊരു ആരോപണം അവരുടെ മേൽ ആക്ഷേപിക്കുക, ഇപ്പോൾ വിസ്റ്റംകാർ പറയുന്ന പോലെ ആരോപിക്കുകയാണ് ആരോപിക്കുകയാണ് എന്ന് പറയുന്ന പോലെ അങ്ങനെ ആരോപിക്കുക എന്ന പരിപാടി നമുക്കില്ല. നേരെ മറിച്ച് CM Madavoor മുദബ്ബിറുൽ ആലമാണ് എന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ അംഗീകരിച്ചതാണ്. ആ വാദം അവർക്ക് സ്ഥിരപ്പെടുത്തി കൊടുത്തുകൊണ്ട് തന്നെ അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് തെളിയിക്കാൻ നമ്മൾ അവസരം കൊടുത്തിട്ടുണ്ട്. ആർക്ക്? സമസ്തക്കാർക്ക്. അതുപോലെ തന്നെ ഈക്ക സമസ്തക്കാർ ആ വിഷയത്തിൽ റെഡിയാണെങ്കിലും അവരുമായും സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്നിവരും അറിയിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും റെഡിയല്ല എന്ന് പറയുകയാണെങ്കിൽ മൂന്നാമതായി നൗഷാദ് ഹസനിക്ക് ഞങ്ങൾ അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സമസ്ത ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് മുജാഹിദ് മൗലവിമാരിങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ അതിന് തയ്യാറല്ലെങ്കിൽ നൗഷാദ് ഹസനി തയ്യാറാണ് എന്ന രൂപത്തിൽ ആ ഒരു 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 അവരുടേതായ ഒരു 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 പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവന്നാൽ നൗഷാദ് ഹസനിക്ക് ചാൻസ് കൊടുക്കാവുന്നതാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇതിനൊരു ക്രൈറ്റീരിയയുണ്ട്. കാരണം വെച്ചാൽ നൗഷാദ് ഹസനെ
എങ്ങനെയുണ്ട്? ഇതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. എൻ്റെ ക്രൈറ്റീരിയ ഞാൻ റെഡിയാക്കി തരാം. എന്താ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ മാനദണ്ഡം. ഞാൻ ചോദിക്കട്ടെ, ഉളുപ്പുണ്ടോ വഹാബികളെ നിങ്ങൾക്ക്? ഉണ്ടോ?
ഇവിടെ രണ്ട് സമസ്ത ഉണ്ട്. ആ രണ്ട് സമസ്തക്കാരോടും ചെന്ന് ചോദിക്കണം, എന്തെന്ന്, നിങ്ങൾ റെഡിയാണോ? ഇതൊക്കെ അവർക്കറിയാം, അവരതിന് റെഡിയല്ല. ഒക്കെ ഇവരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും, ഏത്തടിപ്പിക്കും ഞാനിവിടെ. നിങ്ങളെ ഈ പൊറാട്ട് നാടകം ആരെ മുമ്പിലാ? ഇത് പ്രബുദ്ധ കൈരളിയുടെ മുമ്പിലല്ലേ നിങ്ങൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? എന്നിട്ട് അവരെഴുതി ഒപ്പിട്ട് കൊടുക്കണം, അവരൊരു പേപ്പർ കൊടുക്കണം, അവിടുന്ന് ഒരു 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 പേപ്പർ കൊടുക്കണോ അത്രേ. എന്നിട്ട് അത് അവര് റെഡിയല്ല, രണ്ട് സമസ്തക്കാരും റെഡിയല്ലെങ്കിൽ പിന്നെ ഞമ്മക്കാർക്ക് അവസരം കൊടുക്ക? അഹ്സനിക്ക് അവസരം കൊടുക്ക. ഓൻ്റെ ഒരു ഔദാര്യേ, ഓനാണല്ലോ ഇപ്പൊ ഇവിടൊക്കെ അവസരം കൊടുക്കണ ആള്. എന്നിട്ട് അതിനൊരു പാർച്ചലും അതിനൊക്കെ ഒരു ഒരു ക്രൈറ്റീരിയ ഉണ്ട്, മാനദണ്ഡം. എന്ത് മാനദണ്ഡാണോ അത്? ആദർശപരമായൊരു വിഷയം പറയുമ്പോ അതിനെ ആദർശപരമായി പ്രാമാണികമായി നേരിടാൻ തന്റെ ഇടമില്ലാതെ ആദർശ രംഗത്ത് ഒളിച്ചോട്ടം നടത്തുകയല്ലേ ഈ ചെയ്യുന്നത്? നിങ്ങളെ കയ്യിലൊരു ചുക്കും ചുണ്ണാമ്പുമില്ല എന്നതല്ലേ ഇവിടെ വ്യക്തമാകുന്നത്? എന്നിട്ടിങ്ങനെ പറയാനൊരു ക്രൈറ്റീരിയ ഉണ്ട്. തുടരട്ടെ അനസ്, വെച്ചു കൊടുക്കും ബാക്കി.
ഈ സമസ്ത ഈ വിഭാഗം അഥവാ ഈ CM മടവൂരിന്റെ ജാറമടക്കം വിറ്റ് അതിൽ നിന്ന് ഉപജീവനം നടത്തുന്ന EK സമസ്തക്കാരുണ്ട്. അതിനപ്പുറം മക്കാമ് തന്നെ നടത്തിയിട്ട് ജാറം കിട്ടാത്തതിന് അപ്പുറത്ത് CM മക്കാമ് നടത്തുന്ന കാന്തപുരം സമസ്തക്കാരുണ്ട്. ഇവർ ഉന്നയിച്ച വാദഗതികൾ നമ്മുടെ മുന്നിലുമുണ്ട്. അപ്പൊ ഇത്തരം ആളുകൾ ആ വിഷയത്തിൽ വാദപ്രതിവാദത്തിന് ഞങ്ങൾ റെഡിയല്ല, ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രസ്താവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് നൗഷാദ് ഹസനാണ്. ഇവർ നിൽക്കുമ്പോ നമ്മൾ തല നിൽക്കുമ്പോൾ വാലാടണ്ട എന്ന് പറയുന്നത് പോലെ ഈ തലയൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ പിന്നെ ഒരു വാലിന്റെ പിന്നാലെ പോണത് ശരിയല്ലല്ലോ. പിടിക്കുകയാണെങ്കിൽ പുലിയുടെ തല തന്നെയല്ലേ പിടിക്കേണ്ടത്, വാലുമേലല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ
അതിപ്പോ എന്താ സംഭവം എന്നറിയോ? ഇവിടെ മടവൂര് ശൈഖുനാനെ കൊണ്ട് ഉപജീവനമാർഗം നടത്തുന്ന, ഉദരപൂരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് സമസ്തക്കാരുണ്ട്. അയാളവാദാണ്, ശരിയാണല്ലോ അത്. മടവൂര് ശൈഖുനാനെ വെച്ചിട്ട് പെട്ടി വെച്ചിട്ട് കായുണ്ടാക്കുന്ന ടീമുകൾ. ഇവർക്കതിന് പറ്റൂലെങ്കിൽ, കാരണം ഇവരാണല്ലോ ഇവിടെ തലയുള്ളപ്പോൾ വാലാടണ്ടല്ലോ. ഈ പറയുന്ന അനസ് മൗലവിക്കറിയാം, കായക്കൊടി മൗലവിക്കറിയാം, അങ്ങനെ ഇവിടെ ഒരു പുലില്ല. ആ പുലിയൊക്കെ എന്നോ ജീവൻ പോയിരിക്കുന്നു, അതൊക്കെ ജീവച്ഛവമായി മാറിയിരിക്കുന്നു എന്ന് ഇവർക്കറിയാ. പുലിയൊക്കെ പോയിക്കണ്. എന്നിട്ട് പറയും, മുപ്പരെ പുലിയുടെ വാലല്ലല്ലോ പിടിക്കേണ്ട, തല. പുലി വാല് പിടിക്കുന്ന് കേട്ടിട്ടില്ലേ നിങ്ങള്? അങ്ങനെ വാല് പിടിക്കാൻ പോലുള്ള സാധനങ്ങളായിട്ട് അപ്പുറത്തുനിന്ന് ഇല്ല. ഇത് മടവൂർ ശൈഖുനെ കൊണ്ട് മുതലെടുപ്പ് നടത്തുന്ന ആളുകളാണ്. അപ്പൊ ഞമ്മക്ക് അഴസനിക്ക് പിന്നെ അവസരം കൊടുക്ക. നിങ്ങക്ക് പുലിവാലല്ല, നിങ്ങൾക്കറിയാ ആ പുലികൾ ചത്തതിന് തുല്യമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവച്ഛവങ്ങളാണെങ്കിൽ ഇപ്പുറത്ത് അഹ്ലുസുന്നയുടെ ആശയം ആരുടെയും മുഖം നോക്കാതെ നിവർന്നു നിന്ന് നട്ടല്ലോടെ വിളിച്ചു പറയുന്ന ഗർജിക്കുന്ന സിംഹമാണ് അഹ്സനി.
അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് വാല് പിടിക്കാൻ, ചത്ത പുലിയുടെ വാല് പിടിക്കാൻ ആർക്കാടോ പോവാൻ പറ്റാത്തത്? അതേസമയം ഗർജിക്കുന്ന സിംഹം അതിന്റെ മുമ്പിലേക്ക് വരൂലല്ലോ നിങ്ങള്. അതൊന്ന് ശരിക്കും നിവർന്നത് ഒരു നോട്ടം കണ്ട് നോക്കുമ്പോ ഓടില്ലേ നിങ്ങള് മംഗലാപുരത്തുനിന്ന്, ഓടില്ലേ നിങ്ങള് മിനിയൂട്ടീന്ന്? ആ സിംഹത്തിന്റെ അടുത്തേക്ക് വരുന്നതിനെ പേടി ഞങ്ങൾക്ക്. അതുകൊണ്ട് ആ തരികടൊക്കെ വിട്ടേക്ക് അനസ് മൗലവി. നിങ്ങളെ ഞങ്ങളേതായാലും വിടാൻ തീരുമാനിച്ചിട്ടില്ല. നിങ്ങളെ ഞങ്ങൾ കെട്ടിയിട്ട് ഈ വിഷയത്തിൽ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും ഞങ്ങൾ. പണ്ട് ഞങ്ങളെ ക്ലിപ്പ് വെക്കണോക്കെ നിങ്ങൾ ഇങ്ങനെ അയിത്തം കൽപ്പിച്ച് ഇപ്പൊ ഞങ്ങളെ ക്ലിപ്പ് ക്ലിപ്പം ക്ലിപ്പാന്നിട്ട് വെപ്പിക്കാൻ തുടങ്ങിയില്ലേ? ഇത് ഇവർക്ക് തന്നെ അറിയാന്ന്. കാരണം ഇവിടുത്തെ ചോദ്യകർത്താവ് അയാള് നല്ല തൻ്റെ ഇടത്തോട് വിട്ടില്ല. അയാള് പറഞ്ഞു, ഇത് അയസനി കുടികുത്തിരുന്നിട്ട് പറയണല്ലേ, സ്റ്റേജ് കെട്ടിയിട്ട് റോട്ടും വന്നിട്ടേ പൊതുജന മധ്യത്തിലാ പ്രസംഗിക്കണത്. അയി നിങ്ങൾ ഈ ആദ്യം മറുപടിയൊന്നും പറഞ്ഞിട്ട് നൊണ്ടി ന്യായം പറയണ്ട, തെരീക്കത്ത് പറയണ്ട നിങ്ങള്. ഇയാൾ പറഞ്ഞാണ് എന്തെന്ന്, ഈ തെരീക്കത്തൊക്കെയാണല്ലോ, തെരീക്കത്തിന്റെ ആൾക്കാരൊക്കെയാണ് അഹ്സനി. അപ്പൊ തെരീക്കത്ത് അവിടെ കേട്ട അതിനും ഞാൻ ഈ പറയുന്ന ഈ അനസിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കും. നിങ്ങളെ വിടൂല. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ആ ചോദ്യകർത്താവ് തൻ്റെ ഇടത്തോടു കൂടി വിടാതെ മൗലവിയെ അതാ വളരെ കൃത്യമായ രൂപത്തിൽ പിന്തുടരുന്ന രംഗം അയാളെ വിടുന്നില്ല. അനസ് മൗലവിയോട് വീണ്ടും ഇവിടെയുള്ള ആ സഹോദരൻ ചോദിക്കുന്നു. ആ ചോദ്യം ഒന്ന് കേട്ടു നോക്കൂ, ഉപചോദ്യം.
നൗഷാദ് ഹസനി മൂപ്പര് പരവെച്ചായിട്ടല്ലത് പറഞ്ഞത്. മൂപ്പര് മൈക്കിൽ പബ്ലിക്കായിട്ടാണ് ഈ ആശയം വിളിച്ച് പറഞ്ഞത്. ഈ ആശയം ജനങ്ങൾ പൊതുവെ പബ്ലിക് ജനങ്ങൾ മുസ്ലിമായ ജനങ്ങൾ മൊത്തം കേൾക്കുന്നുണ്ടല്ലോ. ഈ മുസ്ലിമായ ജനങ്ങൾ ഈ നൗഷാദ് ഹസനിൻ്റെ ഈ വാദം കേട്ടിട്ട് കുത്തുബല്ലാലും CM വലിയുള്ളതാണെന്ന് വിശ്വസിച്ച് പോയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ മുഴുവൻ ശിർക്ക് ചെയ്യുന്ന ആളെ മാറില്ല. അതുകൊണ്ട് ഈ വാദവുമായിട്ട് ഖുർആനും സുന്നത്തും ജിമാവും ഖിയാസുമായിട്ട് നിങ്ങൾ ആദ്യം ചർച്ച ചെയ്ത ഈ നൗഷാദ് ഹസനി, അനസ് മൗലവിക്കറിയാം, കായക്കൊടിക്കറിയാം, എല്ലാവർക്കും അറിയാം ഈ നൗഷാദ് ഹസനെ കുറിച്ചിട്ട്. മൂപ്പര് സംവാദ വേളയിൽ നിങ്ങളായിട്ട് എല്ലാ വിഷയത്തിലും സംവാദം നടത്തി സംവാദം തെളിയിച്ച ആളുമാണ്. ആ ഒരു വിവരമില്ല എന്നുള്ള മൂപ്പരെ താളില്ല എന്നോ തെരീക്കത്ത് നിങ്ങൾ പറയണ്ടെന്ന്. നിങ്ങൾ ഈ കുത്തുബുല്ലാലും CM വലിയുള്ളാന്റെ വിഷയം മാത്രം വെച്ചിട്ട് പിന്നെ ഇവിടെ ഇന്ന് പരസ്യമായിട്ട് കുത്തുബുല്ലാലും CM വലിയുല്ലാഹി എന്ന ആ CM വലിയുള്ള അവർ മൂപ്പർ പിന്നെ മുദബ്ബിറാണ് എന്ന് ഖുർആനും സുന്നത്തും ഇജ്മാവും ഖിയാസും വെച്ചുകൊണ്ട് ലോകം നിയന്ത്രിക്കാനുള്ള കഴിവ് അള്ളാഹ് അയാൾക്ക് കൊടുക്കും എന്ന് ഖുർആനും സുന്നത്തും വെച്ചുകൊണ്ട് തെളിയിക്കാൻ മൂപ്പർ റെഡിയാണ് എന്ന് പറയും. ഈ ജാതി തൊണ്ടി ന്യായങ്ങൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാതെ സുന്നികളുമായിട്ട് സംവാദം റെഡിയാകാനാണ് ചെയ്യാറേണ്ടത് എന്ന് വിനയപൂർവ്വം അറിയിക്കണം.
എന്താ ഒന്നൊന്നര ചോദ്യമാണല്ലേ കണ്ടോ നിങ്ങള്?
അവിടെ തെരീക്കത്തൊക്കെ അവിടെ വെക്കട്ടെ എന്ന്, തെരീക്കത്തൊക്കെ അവിടെ വെക്കട്ടെ. ഖുർആൻ കൊണ്ട്, ഹദീസ് കൊണ്ട്, ഇജ്മാ കൊണ്ട്, ഖിയാസ് കൊണ്ട് ഒരു സാധാരണക്കാരന്റെ മാനസികാവസ്ഥയാണത്. ജനങ്ങൾ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഓ വഹാബികളുടെ മൂടുതാങ്ങികളായ നവജമാഅത്തുകാരെ കേട്ടോളൂ. നിങ്ങള് പണ്ടേ വഹാബി വന്നാ മറുപടി പറയാൻ വേണ്ടിയിട്ട് ഓടി ഇറങ്ങിയിരുന്നില്ലേ? ഇപ്പൊ നിങ്ങള് രണ്ടു കൂട്ടരും കൂടിയിട്ട് ബായ് ബായ് കളിക്കുക. ഇപ്പൊ നിങ്ങള് രണ്ടു കൂട്ടരും കൊണ്ടളിയനും കൊടുത്തളിയനുവാ. ഇപ്പൊ നിങ്ങൾ അന്തർധാര സജീവ. ഇപ്പൊ നിങ്ങക്ക് മുണ്ടാൻ പറ്റണില്ലല്ലോ. അപ്പോ ഇവിടത്തെ നിഷ്പക്ഷമതികളായ അഹ്ലുസുന്നയെ സ്നേഹിക്കുന്ന സാധാരണക്കാര് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ആ സംസാരത്തിൽ അഹ്സനി ഉസ്താദിന്റെ വേദികളിൽ നിന്ന്, അൻവരി ഉസ്താദിന്റെ വേദികളിൽ നിന്ന്, ഞങ്ങളെ സാവിയത്തു സൂഫിയുടെ വേദികളിൽ നിന്ന്, ഞങ്ങളെ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ ഞങ്ങൾ ഉദ്ധരിക്കുന്ന പ്രമാണങ്ങളുടെ ശക്തി എത്രമാത്രമുണ്ട് എന്നത് ഇവിടത്തെ സാധാരണക്കാരന്മാർ പോലും തിരിച്ചറിഞ്ഞു. അതാണ് അയാളുടെ ആ ചോദ്യത്തിലെ ആത്മധൈര്യം പ്രകടമാകുന്നത് കൊണ്ടോ. ഖുർആന് വെച്ച്, ഹദീസ് വെച്ച്, ഇജ്മാ വെച്ച്, ഖിയാസ് വെച്ച് തദ്ബീറുൽ ആലം മടവൂർ ശൈഖുനയാണെന്ന് തെളിയിക്കാൻ നൗഷാദ് അഹ്സനി റെഡിയാണല്ലോ. അവിടെ തെരീക്കത്തൊക്കെ മാറ്റിയൊക്കെ നമുക്ക് തെരീക്കത്തി ചർച്ച ചെയ്യണ്ട, ഈ തദ്ബീർ മാത്രം ചർച്ച ചെയ്യാൻ എന്തേ വരാൻ പേടി? നൊണ്ടിന്യായ അവിടെ വെച്ചേക്ക്. ഒരു സാധാരണക്കാരന്റെ ചോദ്യം, പോയില്ലടോ വഹാബി എന്റെ കാറ്റ് പോയില്ലേ? വഹാബിക്ക് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിം ജമാഅത്തുകാരെ നിങ്ങളെ ഊക്ക് അല്ലേ? രണ്ടിനും ഒരേ ആലയിൽ കെട്ടിയിട്ടാ കൈകാര്യം ചെയ്യണം പ്രാവശ്യം. നിങ്ങൾ മനസ്സിലാക്കണം. എവിടേക്കാ ഈ പോക്കെന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ? അത് തെരീക്കത്ത് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യാ? ഒഴിഞ്ഞു മാറാൻ നോക്കുക. എന്നാ വേറൊരു കഥ കേൾക്കണോ? ഈ അനസിനെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കുക. തെരീക്കത്ത് അല്ലേ? തെരീക്കത്തിന്റെ പ്രചാരകനാണ് അഹ്സനി. അതുകൊണ്ട് നമ്മൾ മൂപ്പർക്ക് ഇപ്പൊ ഒരു പ്രൊമോഷൻ കൊടുക്കണ്ടെന്നാ പറഞ്ഞത്. നിക്കവിടെ ഇപ്പം പറയാര്, ഓന്റെ ഏട്ടുണ്ടല്ലോ കായക്കൊടിക്കാരൻ ഹനീഫ മൗലവി, ഓൻ പറയണെന്തെന്ന്, അഹ്സനെ പൈൻ എല്ലാരും അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ കാണിച്ചു തരാ. ഇവിടെ പറഞ്ഞ അതേ അനസ് മൗലവിയെ കൊണ്ട് തന്നെ ഞങ്ങൾ ഏത്തമടിപ്പിക്കുകയാ. കൊപ്പം സംവാദ വ്യവസ്ഥ വിശദീകരിച്ചുകൊണ്ട് അനസ് മൗലവി കഴിഞ്ഞ സംവാദങ്ങളെ കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞൊരു വാക്കൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ. ഇവിടെ തെരീഖത്ത് അല്ലേ വെച്ചോടുത്തു.
നടന്ന സംവാദങ്ങൾ പരിശോധിച്ചാൽ പല സംവാദങ്ങളും ഇപ്പൊ നമുക്കറിയാം. കുന്നത്തേരി സംവാദം, ആ കുന്നത്തേരി സംവാദം യഥാർത്ഥത്തിൽ സമസ്തക്കാര് കള്ളത്തരീക്കത്താണ് എന്ന് വിശ്വസിക്കുന്ന കുന്നത്തേരി തരീക്കത്തുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലൂടെയാണ് അത് രൂപപ്പെട്ടു വന്നത്. ആ കാലയളവിൽ നമുക്കറിയാം നൗഷാദ് ഹസനി അതിന് നേതൃത്വം വഹിച്ച്, SSFകാർ നേതൃത്വം വഹിച്ച്, അതുപോലെ തന്നെ അവിടെയുള്ള ഈ പറയുന്ന AP സമസ്ത തന്നെ നേതൃത്വം വഹിച്ചുകൊണ്ട് അത്തരമൊരു സംവാദത്തിന് ഒരുങ്ങി വരികയാണ് കുന്നത്തേരി സംഭവിച്ചത്.
കണ്ടോ കുന്നത്തേരി സംഭവിച്ചതെന്താ? ഇവര് കള്ളത്തെരീക്കത്താണെന്ന് പറഞ്ഞ് മുദ്ര കുത്തിയ, ചാപ്പ കുത്തിയ കുന്നത്തേരി തരീഖത്തുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഉടലെടുത്ത സംവാദമാണ് അഹ്സനി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്നത്. മുജാഹിദുകളുമായി അഹ്സനി ഉസ്താദ് സംവാദം നടത്തിയത്. അവിടെ നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ? പള്ള നിറച്ചും പിന്നെ കുറച്ചും. അതങ്ങക്ക് കിട്ടേണ്ടത് കിട്ടിയപ്പോ തോന്നേണ്ടത് തോന്നിയതാ സംഭവം അതാ. അപ്പൊ നിങ്ങൾ ആ തെരീക്കത്ത് പറഞ്ഞിട്ടുള്ള ഉടായിപ്പൊക്കെ അവിടെ നിർത്തിയേക്കുക. അതല്ലേ ആ സാധാരണക്കാരൻ, പുളിക്കലിലുള്ള ആ സാധാരണക്കാരൻ ചോദിച്ചത്, തെരീക്കത്തൊക്കെ അവിടെ കട്ടെ, നമുക്ക് തെതിബീറൊന്ന് ചർച്ച ചെയ്യാം. എന്നിട്ടിപ്പം പറയാണ് എന്തെന്ന്, അവിടെ രണ്ട് സമസ്തക്കാരില്ലേന്ന്. ഇവർക്കറിയാ ഈ സമസ്തക്കാരിതിന് പിന്മാറിയിട്ടുണ്ട് എന്ന്. അതുവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ്. എന്ത്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാദമില്ല എന്ന് പറഞ്ഞ് AP വിഭാഗം സമസ്ത ഇതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. കൊപ്പം സംവാദത്തിന് വെല്ലുവിളിച്ചപ്പോ ഇവിടെ ആ സംവാദ വ്യവസ്ഥയിൽ നിന്ന് സംവാദത്തിന്റെ ദിവസം വഹാബികൾ ചെന്നപ്പോ അങ്ങോട്ട് പോകാതെ മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം അവിടെ നിന്ന് ഒളിച്ചോട്ടം നടത്തിയ AP വിഭാഗം സമസ്തയുടെ പ്രവർത്തകന്മാരെ ഭീഷണിപ്പെടുത്തി നേതാക്കന്മാർ, കൊപ്പത്ത് സംവാദം നടക്കാൻ പാടില്ല, അതുമായി സംഘടനക്ക് ബന്ധമില്ല. അത് വിശദീകരിച്ചിട്ട് അനസ് പറയുന്നുണ്ട്. പിന്നീട് നൗഷാദ് ഹസനും ടീമൊക്കെ പിന്നെ നമ്മളാണല്ലോ ചെന്നിട്ട് പറഞ്ഞ്, നിങ്ങളങ്ങനെ ആളില്ലാത്ത പോസ്റ്റിലേക്ക് ഗോൾ അടിക്കണ്ട, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങള് ഇസ്തിഗാസയുടെ വിഷയത്തിൽ സംവാദത്തിന് റെഡിയാ. കൊപ്പത്ത് ഇസ്തിഗാസയായിരുന്നു വിഷയം അല്ലേ? എന്നിട്ടോ പിന്നെ അതാ നമ്മൾ ചെന്നപ്പോ വേറൊരാള് രംഗത്ത് വന്നിട്ട് പറഞ്ഞു സംവാദത്തിന് ഞാൻ റെഡി റെഡി റെഡി. ആരാണ് ഓർമ്മല്ലേ നിങ്ങക്ക്? ആ വടള്ള മാണിക്കക്കല്ല്, ആ MCC മൗലവിമാര് ബാക്കി വെച്ച വഹാബീസം പൂർത്തീകരിക്കാൻ ഈ പുളിക്കലിൽ വന്ന് സ്ഥാപനത്തിന്റെ ഉപ്പും ചോറും തിന്നുന്ന സാക്ഷാൽ വാളക്കുളം മൗലവി. കുളത്തിലിറങ്ങിയിരുന്നാ പോരാ, ആൺകുട്ടിയാണെങ്കിൽ ഇറങ്ങി വാടോ, ആൺകുട്ടിയാണെങ്കിൽ ഇറങ്ങി വാ. ഇതിന്റെ മുമ്പും ഞങ്ങള് പുളിക്കൽ വെച്ച് നിങ്ങളോട് ചോദിച്ചിട്ടില്ലേ? എന്നിട്ടിങ്ങനെ അടുക്കളയിരുന്നിട്ട് ഓരിടുക എന്തിനാടോ? അനക്കൊക്കെ മൂത്ത പറയണില്ല ഞാൻ. എന്താണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഈ രൂപത്തിൽ പിന്നെങ്ങനെ ഗീർവാണം മുഴക്കുക, പിന്നെങ്ങനെ വലിയ ബടായി അടിക്കുക? അപ്പോൾ ആലോചിച്ച് നോക്ക്. എന്നിട്ട് അയാൾ പറഞ്ഞു തൗഹീദും ശിർക്കുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തിലും സംവാദത്തിന് റെഡി റെഡി റെഡി. അപ്പൊ എങ്ങനെ സംവാദത്തിന്? ഇസ്തിഗാസയുടെ വിഷയത്തിലാണ് വെച്ചെങ്കിൽ അത് ആ രൂപത്തിൽ വെല്ലുവിളിക്കട്ടെ. അപ്പൊ മൗലവിക്ക് വരും വഴിമരുന്നിട്ട് കൊടുത്തു. മൗലവി പറഞ്ഞു തൗഹീദും ശിർക്കും തമ്മിലുള്ള വിഷയമല്ലേ, എന്നാ അതിൽ ആദ്യം തദ്ബീറുണ്ടായിക്കോട്ടെ. അവരോട് നിങ്ങൾ സെലക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുത്തു. അപ്പൊ അവര് തദ്ബീർ. നമ്മളെ സംബന്ധിച്ചിടത്തോളം തദ്ബീറാണെങ്കിലും ഇസ്തിഗാസയാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും ഞങ്ങൾ പറയുന്നു റെഡി റെഡി റെഡി.
എടോ, ഈ റെഡി എന്നുള്ള വാക്കൊക്കെ ആൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ള വാക്കാ. അത് അന്നെ പോലെയുള്ള വാളക്കുളത്തെ പോലെയുള്ള ആണും പെണ്ണും കെട്ട നപുംസകന്മാരത് ഉപയോഗിക്കരുത്. ആ വാക്കിന് മോശമല്ലേ അത്? അത് മാനാട്ടത്തിന് കേസ് കൊടുക്കില്ലേ? അതിനൊരു മാന്യതൊക്കെ അല്ലേ ആ വാക്കിന് തന്നെ. എന്നിട്ട് പോയിട്ട് റെഡി റെഡി എന്ന് പറഞ്ഞ ആ മുങ്ങിയ ആളെ പറ്റിയിട്ട് അനസന്നെ പറയുന്നത് കേട്ടോക്കി ഒക്കെ നിങ്ങളെ കമ്പനി തന്നെ, ഞങ്ങളില്ല ഇതിൽ, നിങ്ങൾ തന്നെ. ഞങ്ങൾക്ക് ആ ഉപ്മാവും വേണ്ട നഴ്സറിയും വേണ്ട, രണ്ടും നിങ്ങൾ തീരുമാനിക്കും, വെച്ചോടുക്കും.
നമ്മുടെ വെല്ലുവിളി ഏറ്റെടുത്ത റെഡി സഖാഫി അദ്ദേഹം എന്താ പറയുന്നത് കേട്ടു നോക്ക്, അദ്ദേഹം പറയട്ടെ.
മുദബ്ബിറുൽ ആലം CM വലിയുല്ലാഹി തങ്ങളാണെന്നും അതിനേക്കാളും ഏറെയാണെന്നുമുള്ള വാദം ഞങ്ങൾക്കുണ്ട് എന്നാണ് അനസ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു അങ്ങനത്തെ വാദം ഞങ്ങൾക്കില്ല. മഹാന്മാരായ ഔലിയാക്കൾ അവർക്ക് തദ്ബീറുണ്ട്. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, ഫൽ മുദബ്ബിറാത്തി അംറാ. മഹാന്മാർക്ക് തദ്ബീറുണ്ട്. എന്നാൽ മുദബ്ബിറുൽ ആലം അത് അല്ലാഹു തആലയാണ്. അത് ബഹുമാനപ്പെട്ട ഇമാം സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു ശറഹുൽ മഖാസിദിലും.
അപ്പൊ നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, പറയാണ് ഞങ്ങൾക്ക് അങ്ങനത്തെ വാദമില്ല. അല്ല അനസ് മൗലവി, നിങ്ങളല്ലേ പറഞ്ഞ എഴുതി ഒപ്പിട്ടല്ലേ വാമൊഴിയും വരമൊഴിയും രേഖയല്ലേ അനസ് മൗലവി അല്ലേ? അയാളതാ പറയണ എന്തെന്ന്, ഞങ്ങൾക്ക് അങ്ങനെ വാദല്ല. മൂപ്പരെ ഇത് പിന്തിരിഞ്ഞിക്കണ്. അയാൾ AP വിഭാഗത്തെ പ്രതിനിധീകരിച്ചു കൊണ്ട് വന്നതാ, ഔദ്യോഗികമായിട്ട് അവരെ മുഷാവറ ഇറക്കിയിരിക്കുന്ന ആളാ. കൂട്ടിലങ്ങാടിയില് നമ്മളെ ബക്കാറത്തുല്ലുലമ വളരെ സജീവമായിട്ട് ഇറക്കിയതാ. ആരേ? നമ്മളെ ഈ വാളക്കുളത്തേരനെ ഔദ്യോഗിക പ്രതിനിധിയാ. ആര്? ഇപ്പറഞ്ഞ കുളത്തിലിറങ്ങിയിരിക്കണേ ഇവിടെ സ്ഥാപനത്തില് ഉപ്പും ചോറും തിന്നിട്ട് തൊടിച്ചു കൊഴുക്കണ ചങ്ങാതി, സാക്ഷാൽ വാളക്കുളം. അയാൾ പറയണെന്തെന്ന്, ഞങ്ങൾക്ക് അങ്ങനെ വാദല്ലാന്ന് പോയില്ലേ? അപ്പൊ അവര് മുപ്പര് പറഞ്ഞല്ലോ ഒരു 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 കത്തെഴുതി തരണമെന്ന്. അതാ വാക്കുകൊണ്ട് അവിടുത്തെ തിരുനാവിൽ നിന്ന് കേട്ടില്ലേ നിങ്ങൾ? ഞങ്ങൾക്ക് അങ്ങനെ വാദല്ല, ഞങ്ങൾക്ക് അങ്ങനെ വാദല്ല. അപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ഇവർക്കും അറിയാ, ഈ കാന്തപുരം സമസ്ത മുദബ്ബിറുൽ ആലം എന്ന വിഷയത്തിൽ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ചോദ്യത്തിന് മുമ്പിൽ കുടുങ്ങി അപ്പക്കെടുന്ന് ഈ പുളിക്കലിൽ വെച്ച് ഉരുണ്ടതാ. ഞങ്ങൾ അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അത് ഈ പുളിക്കലിൽ വെച്ച് തന്നെ ഞങ്ങൾ പൊളിക്കും, ഒരു സംശയവും വേണ്ട. അയാൾ എന്നെ പറയട്ടെ, ഇപ്പൊ AP വിഭാഗം നിലനിൽക്കുന്ന സാഹചര്യം എന്താന്ന് വെച്ചോളൂ.
കാന്തപുരം സമസ്തയുമായി മുദബ്ബിറുൽ ആലം എന്ന വിഷയത്തിലെ വാദം പറഞ്ഞപ്പോ തന്നെ ഞങ്ങൾക്ക് ആ വാദവുമായി ബന്ധമില്ല എന്നാ നിങ്ങൾ പറയുന്നതെങ്കിൽ ഈ വിഷയത്തിൽ നമ്മൾ വാദപ്രതിവാദം നടത്തി കഴിയുമ്പോ സലഫികൾ ഇവിടെ പറയുന്ന ആദർശം നിങ്ങൾ അംഗീകരിക്കും, നിങ്ങൾ പ്രഖ്യാപിക്കും. എന്നിട്ട് നമ്മൾ രണ്ടു കൂട്ടരും കൂടി ഇതേ വിഷയം നൗഷാദ് ഹസനിക്ക് മുന്നിൽ വെച്ച് നമ്മൾ രണ്ടു കൂട്ടരും ഒരു സ്റ്റേജിൽ നിന്ന് നൗഷാദ് ഹസനിയുമായി വാദപ്രതിവാദം നടത്തും ഇൻഷാ അള്ളാഹ്.
ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? രണ്ടു കൂട്ടരും കൂടി, ഞമ്മക്ക് രണ്ടു കൂട്ടർക്കും കൂടി പോവാ. എന്നിട്ട് നൗഷാദ് ഹസനിയോട് വാദപ്രതിവാദം നടത്താം. ഞങ്ങൾ വളരെ വ്യക്തമായി പുളിക്കലിൽ വെച്ച് പറയുന്നു, വഹാബികളെ, KNM മുജാഹിദായ അനസ് മൗലവിയെ, ഇവിടെ വന്ന് പ്രസംഗിച്ച കായക്കൊടി മൗലവിയെ, നിങ്ങളുടെ മറ്റു ഗ്രൂപ്പുകളായ വിസ്ഡം മൗലവിമാരെ, ഇനി മടവൂർ മുജാഹിദിനെ എല്ലാവരെയും കൂട്ടുന്നു. കൂട്ടത്തിൽ നിങ്ങളുടെ പുതിയ ആളുകളായ കൊണ്ടളിയനും കൊടുത്തളിയനുമായി നിങ്ങൾ മാറിയിരിക്കുന്ന, ബായ് ബായ് കളിച്ചുകൊണ്ടിരിക്കുന്ന, അന്തർധാര സജീവമാക്കിക്കൊണ്ടിരിക്കുന്ന AP വിഭാഗം സമസ്തയിലെ മുസ്ലിം ജമാഅത്തിലെ പേരോടിനെയും കൂട്ടിക്കോളൂ, കൊളത്തൂരിനെയും കൂട്ടിക്കോളൂ, വാളക്കുളത്തെയും കൂട്ടിക്കോളൂ, കൊട്ടുക്കരക്കാരനെയും കൂട്ടിക്കോളൂ. ഇപ്പോൾ പുതുതായി രംഗത്ത് വന്നിരിക്കുന്ന ഇവിടെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ നിഷേധിച്ചും മശായിഖന്മാരെ ധിക്കരിച്ചും ഷിയായിസത്തിന്റെ പ്രചാരകനായി കടന്നു വന്നിരിക്കുന്ന ഷിയാ ഫൈസിയായ സുലൈമാൻ ഫൈസി ഉണ്ടല്ലോ, മഅദിനിലെ ഉദ്യോഗസ്ഥൻ, അവനെയും കൂട്ടിക്കോളൂ. ഇനി ഏതൊക്കെ അലവലാദികളുണ്ടോ അവരെയൊക്കെ കൂട്ടിക്കോളൂ. ഞങ്ങൾ മശായിഖന്മാരുടെ അഹ്ല്, ഞങ്ങളെ മഹാന്മാരായ മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ ഞങ്ങൾ ഒറ്റക്ക ഇപ്പുറത്ത്, അപ്പുറത്ത് നിങ്ങളുടെ മുഴുവൻ മുക്കൂട്ട് കമ്പനിയും മുദബ്ബിറുൽ ആലം മടവൂർ ശൈഖുന മുദബ്ബിറുൽ ആലമാണെന്ന് ഖുർആൻ കൊണ്ട്, ഹദീസ് കൊണ്ട്, ഇജ്മാഅ് കൊണ്ട്, ഖിയാസ് കൊണ്ട് തെളിയിക്കാൻ ഈ സംഘം തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ്. ആൺകുട്ടികളുണ്ടെങ്കിൽ വരി പറയങ്ങള്, നിങ്ങളെല്ലാരും കൂട്ടിക്കോളേ. എല്ലാരും ഇപ്പൊ ഒന്നാണല്ലോ, എല്ലാരും ഒന്നല്ലേ, എല്ലാരും കൂട്ടിക്കോളേ. ഞങ്ങളിവിടെ ഈ സംഘം ഒറ്റക്കും. എന്നിട്ട് നമുക്കൊന്ന് നടത്തുക, ഒന്ന് നടത്തിയൊക്കെ നമുക്ക് എന്ത് ഉസാറുണ്ടാവും. ജനങ്ങളിങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കുന്ന സുദിനാണത്. അന്നാണ് നിങ്ങളെ മുഴുവൻ മുക്കൂട്ട് കമ്പനിയുടെയും ഖിയാമത്ത് നാളെന്നായിരിക്കും. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? നിങ്ങൾ ആരോടാ കളിക്കണത്? മശായിഖന്മാരെ മക്കളോടോ? നടക്കൂലത്. കാരണം ഇവർക്കറിയാന്ന്. അതായത് അപ്പുറത്ത് പേര് വെല്ലുവിളിക്കണേ, നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ സമസ്ത രണ്ടെണ്ണം ഉണ്ടല്ലോ മറ്റേ ഉണ്ടല്ലോ എന്ന്. അതിങ്ങനെ കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ട് നീക്കാൻ വയ്യാത്ത ഒരാളെ മുമ്പിൽ ചെന്നിട്ട് ആർക്കും ചോദിച്ചിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ നീറ്റുവാടാന്ന്. കാരണം ഓന്റെ രണ്ട് കാലും പോയിക്കണ്, ഓന് ജീവച്ചവായിട്ട് മാറിയിട്ടുണ്ട്. അവരെ മുമ്പിൽ ആർക്കും വെല്ലുവിളി നടത്തിക്കൂടെ? പകുതി ജീവനിലേക്ക് എടുക്കണം ഞങ്ങളല്ല പറയണെന്ന്. ഇവിടെ വന്ന് പ്രസംഗിച്ച ഈ മുഖാമുഖം നടത്തിയ അനസ് മൗലവിയും കായക്കൊടി ഉണ്ടല്ലോ, ഓന്റെ ഗ്രൂപ്പിൽപ്പെട്ട മുനീർ മദനി പറഞ്ഞൊന്ന് കേട്ടോക്കി ഞങ്ങള് വെച്ചോടുക്കും.
ഇത് മാത്രല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പൊ സത്യത്തിൽ നമ്മൾ വല്ലാതെ അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം പൊന്മള പേരോട് ഇവിടെ ഒന്ന് അലവി സഖാഫ് ഇവര് നിങ്ങൾക്കറിയോ കൊറേ കാര്യത്തിൽ മാറിയിട്ടുണ്ട്. ഏയ് മുമ്പ് പോലെ എന്തേ പറഞ്ഞില്ലേ, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേലില്ല അല്ലേ, പഴയ കാലത്തെ വയലാ പോലെ. ഇപ്പൊ പേരോട് പറയാണ് ചെലപ്പുണ്ടാവാം, അഞ്ഞ മറ്റേ ആ ഒരു ചെലപ്പുണ്ടല്ലോ അതും കൂടി മാറിയാ റെഡിയായി ആ വിഷയത്തിൽ. അതേപോലെ റസൂലുള്ളാഹിയുടെ മുടി കത്തുവല്ലേ, കത്തൂലാന്നൊരു വയലറിഞ്ഞ പോലെ തെളിവില്ല, വേറെ വിഷയം. എന്നിട്ട് അങ്ങനെ ആ പറഞ്ഞിട്ട് ഇപ്പൊ പേരോട് പറഞ്ഞറിയോ, പേരോട് മുസ്ലിയാർ പറയുന്നത് അതിന് വീണാൽ കത്തൂല, ഇട്ടാൽ കത്തും. വീണാ കത്തൂല, ഇട്ടാ കത്തും. പകുതിയായില്ലേ, പകുതിയായില്ലേ. ഇനിയൊരു നിസ്ഫുൽ ആഖിറും കൂടിയല്ലേ ഉള്ളൂ, അതും കൂടി ശരിയാ, ആ വിഷയത്തിൽ ശരിയായില്ലേ. ഇതാ പറഞ്ഞത് പേരോടൊരു മാറ്റത്തിന് മാറ്റം. ആംബുലൻസ് നമുക്ക് തിരിഞ്ഞ വെറുതല്ല, വീൽ ചെയർ കൊടുക്കുക എന്നുള്ളേക്ക് തിരിഞ്ഞ വെറുതല്ല, ഈ സാന്ത്വന സംവിധാനങ്ങളേക്ക് തിരിഞ്ഞത് വെറുതല്ല. ഈ നാട്ടിലെ SSFന്റെയും SYSന്റെയും പ്രവർത്തകരുണ്ടെങ്കിൽ സ്നേഹത്തോട് ഉണർത്തട്ടെ നിങ്ങളോട്. അതേപോലെ തന്നെ റസൂലുള്ളാഹിയുടെ മുടി എന്ന് പറഞ്ഞ മർക്കസ് കൊണ്ടു
ആ പകുതി മാറിയിട്ടുണ്ട്. ഇനി നിസ്ഫുൽ ആഖിറല്ലേ, ആക്കെ കഴിഞ്ഞ് പോയത് മദനി. ഇപ്പൊ വന്നൊക്കെ വിട്ട് ഇപ്പൊ നിങ്ങളെക്കാളും ഉസാറായിട്ടുണ്ട് അവര്. ഇപ്പൊ നിങ്ങളെന്നെ അനസോലയൊക്കെ പറയണ്ടല്ലോ. ഇവരെ ഈ പ്രസംഗം കേട്ടപ്പോ ബാക്കിലെ ഫ്ലെക്സ് തന്നെ ഏതാന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. ഇത് KNMന്റെ വേദി നിന്നിട്ടാണോ പറയണതെന്ന്. ഇപ്പൊ നിങ്ങളെക്കാളും ഉസാറാ. ഇപ്പൊ ഉപ്പിലിട്ടതിന് ഉപ്പിനേക്കാളും പുളിന്ന് പറഞ്ഞ മാതിരി അപ്പൊ നിങ്ങളെക്കാളും ഉസാറില്ല അവരുള്ളത്, ഉസാറാ. അപ്പൊ ഇത് ഇവർക്കറിയാ, ഇത് പിടുത്തം വിട്ടിക്കണ ഒന്നും ഇവരെ കയ്യിലില്ല. ഇതൊരു ആദർശമില്ലാത്ത ആൾക്കൂട്ടങ്ങളായി ഇവന്മാർ അതപ്പതിച്ചിട്ടുണ്ട്. ഇവരെ കയ്യില് ഒരു കോപ്പുമില്ല. ആദർശ ശൂന്യതയുടെ ആൾക്കൂട്ടങ്ങളായി AP വിഭാഗം സമസ്ത മുച്ചൂടും ആദർശരാഹിത്യത്തിൽ മുങ്ങിക്കുളിക്കുകയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ ആ ഊക്കിലുള്ള വെല്ലുവിളിയാ. അത് മുജാഹിദിന്റെ എല്ലാ ഗ്രൂപ്പും അങ്ങനെ തന്നെയല്ലേ പറയണത്. ഇപ്പൊ ഇവര് മാത്രല്ലാന്ന്. ഇപ്പൊ ഈ പറഞ്ഞ മുജാഹിദ് ഉണ്ടല്ലോ, ഇവിടെ വന്ന് പ്രസംഗിച്ച കായക്കൊടി ഹനീഫ, അതുപോലെ തന്നെ അനസ് മൗലവി, ഇവര് രണ്ടാളും തൗഹീദിലല്ല എന്നാണ് ആര് പറയണത്? ഇവര് സലഫികളല്ലാന്ന്, ഇവര് തൗഹീദിലല്ല, ഇവര് മൂമിനല്ല, ഇവര് മുശിരിക്കാണ് എന്നാണ് വിസ്ഡം ഗ്രൂപ്പിന്റെ വാദം. നോക്കുങ്ങള്, വിസ്ഡം ഗ്രൂപ്പിനെ പറ്റി ഇവരെ വാദോ, ഇവര് യഥാർത്ഥ തൗഹീദിലല്ല. മറ്റേ ടീം പറയണ്ടല്ലോ, കരിപ്പൂര് സമ്മേളനം നടത്തിയ ടീം, ഇവര് രണ്ടാളും ഇസ്ലാമിന്ന് പുറത്താണ്. അപ്പൊ ഇങ്ങള് മുസ്ലിങ്ങളാണോ നിങ്ങള് സലഫികളാണോ എന്നത് മറ്റുള്ളവർ അംഗീകരിക്കണില്ല.
ഏതോ ആകട്ടെ. അപ്പൊ നമ്മൾ ബറക്കത്തിനൊരു കാര്യം ചെയ്യാ. വിസ്ഡം മുജാഹിദിന്റെ നേതാവ് ഫൈസൽ മൗലവി അയാള് പറയണ്ട്, ഇപ്പൊ സമസ്തൊക്കെ കണക്കന്നെയാണ്, രണ്ട് സമസ്തയും കണക്കാ. ഇപ്പൊ സമസ്ത മുന്നോട്ട് വെച്ചിരുന്ന ആദർശം, വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പ മുന്നോട്ട് വെച്ച ആദർശം, പാങ്ങിലുസ്താദ് മുന്നോട്ട് വെച്ച ആദർശം, മഹാനരായ ഖുത്ബി തങ്ങൾ മുന്നോട്ട് വെച്ച ആദർശം, ശംസുലുലമ പഠിപ്പിച്ച ആശയം, കണ്ണിയത്തുസ്താദ് പഠിപ്പിച്ച ആശയം, അതിവിടെ പറയുന്നവരാരാ? ഞങ്ങളല്ല പറയുന്നത്. മുജാഹിദിന്റെ വിസ്ഡം വിഭാഗം നേതാവ് ഫൈസൽ മൗലവി പറയുന്നത് കേട്ടു നോക്കുങ്ങള്.
അപ്പൊ സമസ്തന്റെ അടിസ്ഥാന ആശയം ഇതാണ്. സമസ്തയുടെ രണ്ട് വിഭാഗത്തിൽ പറയാൻ ധൈര്യമില്ല എന്ന് മാത്രം. യഥാർത്ഥത്തിൽ സമസ്തന്റെ ആശയം ഇപ്പൊ സ്വീകരിച്ച് കൊണ്ടെടുക്കുന്ന ആള് സാക്ഷാൽ നൗഷാദ് അസ്ഹരിയാണ്. അതാണ് ശരിയായ സമസ്തന്റെ ആശയം. മറ്റൊരിക്കത് പറയാൻ മനുഷ്യന്മാരെ പേടിച്ചിട്ട് ബേജാറായി നിൽക്കുന്നു എന്ന് മാത്രം. ശരിയായ സമസ്ത ആശയം അദ്ദേഹമാണ് ഇപ്പൊ കൊണ്ടെടുക്കുന്നത്.
എങ്ങനെയുണ്ട്? വളരെ കൃത്യല്ലേ കാര്യങ്ങള്? അപ്പൊ ശരിയായ അഹ്ലുസുന്നയുടെ ആശയം കൊണ്ട് നടക്കുന്നവർ നൗഷാദ് അഹ്സനിയും സംഘവുമാണ്. വിസ്ഡം നേതാവ് മുജാഹിദിന്റെ കായക്കൊടി ഹനീഫിൻ ടീമൊക്കെ പറയണ് പേരോടൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ട്. മുനീർ മദനി പറയണ് ഇത് പാറ്റപ്പുടുത്തം വിട്ടിക്കണ്, മാറിയിക്കണ്. ഹനീഫും പറയുന്നുണ്ട് പേരോടിന്റെ വീക്ഷണത്തിൽ കാന്തപുരം മുശിരിക്കാണ്. അത് പറഞ്ഞ കായക്കൊടി ഉളുപ്പില്ലാണ്ട് ആ ചെങ്ങായിയാണ് ഉഴന്നിട്ട് ഇവിടുന്ന് പറയണത് നൗഷാദ് ഹസനി സുന്നിയാണെന്ന് മറ്റുള്ളവർ അംഗീകരിക്കേണ്ടത്. ചെങ്ങായി ഇജ്ജ് സലഫിയാന്ന് മറ്റേ ടീം അംഗീകരിക്കണുണ്ടോ? ഇതൊക്കെ ആൺകുട്ടികളെ മുമ്പിൽ പറയാൻ പറ്റിയ മറുപടിയാ? ഈ എന്നെ പറഞ്ഞതല്ലേ പേരോട് മാറിയിട്ടുണ്ട്, പേരോടിന്റെ വീക്ഷണത്തിൽ കാന്തപുരം മുശിരിക്കാണ്, എന്റെ വാക്കല്ലേ? എന്നിട്ട് ഇപ്പൊ ചോദ്യം ചോദിച്ചിട്ട് ഇറച്ചിമ തട്ടിയ പോങ്കിടന്ന് ഇങ്ങനെ ഉരുളുക. ഇപ്പൊ എല്ലാരും പറയണ എന്താ, ഇവിടെ യഥാർത്ഥത്തിൽ സുന്നി പറയണത് അഹ്സനിയുടെ ടീമാണ്. ആ ടീമിനായിട്ട് വാദപ്രവാദത്തിന് നോക്കുമ്പോഴോ അതിന് ഞങ്ങളില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത് പുലിവാലല്ല, പുലിവാല് പിടിച്ചതിനേക്കാളും കുടിക്കില്ല ഞങ്ങള്. ഇത് സിംഹത്തിന്റെ മുഖത്തെ കടുത്തേക്ക് വരാൻ പോലും നിങ്ങക്ക് ധൈര്യല്ല.